മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുറം കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ തയ്യാറാക്കിയിട്ടുള്ള റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ് മൂന്നാറിൽ സർവീസ് ആരംഭിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar bus service flag off ചെയ്തു. മൂന്നാർ മുതൽ ആനയിറങ്കൽ അണക്കെട്ട് വരെ ഗ്യാപ്പ് റോഡിലൂടെ ഡബിൾ ഡക്കർ ബസ് സർവീസ് നടത്തും. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സൗകര്യപ്രദമായി കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ് KSRTC ഒരുക്കിയിട്ടുള്ളത്. ബസ്സിനുള്ളിലിരുന്ന് പുറത്തെ കാഴ്ചകൾ കൂടുതൽ വിശാലമായി കാണാമെന്നതാണ് ഈ ബസിന്റെ പ്രത്യേകത. മുകൾ വശത്തും ഇരുവശങ്ങളിലും ഗ്ലാസ് പാനലുകളാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar bus service flag off ചെയ്തു. മൂന്നാർ മുതൽ ആനയിറങ്കൽ അണക്കെട്ട് വരെ ഗ്യാപ്പ് റോഡിലൂടെ ഡബിൾ ഡക്കർ ബസ് സർവീസ് നടത്തും.
മൂന്നാറിൻ്റെ മനോഹാരിത മറ്റൊരു വ്യൂവിലൂടെ കാണാൻ വേണ്ടിയിട്ടാണ് റോയൽ വ്യൂ ഉണ്ടാക്കിയത്. ഇതുവരെ നമ്മൾ കണ്ടത് കാറിലിരുന്നുള്ള കാഴ്ചകൾ, ബസ്സിലിരുന്നുള്ള കാഴ്ചകൾ. വളരെ കുറച്ചുള്ള ആളുകൾ മൂന്നാറിനെ ഹെലികോപ്റ്ററിലിരുന്ന് ആകാശത്ത് നിന്ന് താഴോട്ട് കണ്ടിട്ടുണ്ട്. വളരെ വളരെ കുറച്ച് ആൾക്കാർ, വിരലിലെണ്ണാവുന്ന ആളുകൾ. അത് മിക്കവാറും മിലിറ്ററി ഓഫീസേഴ്സോ പോലീസ് ഓഫീസേഴ്സോ അങ്ങനെയുള്ളവരായിരിക്കാം. പക്ഷെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇതുവരെ കാണാത്ത ഒരു മൂന്നാർ കാണാനുള്ള അവസരമാണ് ഈ ബസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, KSRTC ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. പകൽ സമയത്ത് മാത്രമാണ് ബസ് സർവീസ് ഉണ്ടാകുക. ബസിന്റെ മുകൾ നിലയിലും താഴത്തെ നിലയിലും നിരക്കിൽ വ്യത്യാസമുണ്ടാകും. കുടിവെള്ളം ഉൾപ്പെടെ ബസ്സിൽ ക്രമീകരിച്ചിട്ടുണ്ട്. റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ് service മൂന്നാറിന്റെ ടൂറിസത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷ. മൂന്നാറിലേക്ക് നിലവിൽ KSRTC നടത്തുന്ന ഉല്ലാസയാത്രാ സർവീസുകളും സൈറ്റ് സീയിങ് സർവീസുകളും മികച്ച ജനപിന്തുണ നേടി മുമ്പോട്ടു പോകുന്നുണ്ട്. ഇതിനോടൊപ്പമാണ് റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസും മൂന്നാറിൽ എത്തിച്ചിട്ടുള്ളത്. News bureau, Munnar.